bigboss malayalam season 7-ന്റെ ഒരു ഞെട്ടിക്കുന്ന വാർത്തയിലേക്ക് സ്വാഗതം. അങ്ങനെ ഹൗസിലുള്ള ഈ ആഴ്ചയിലേക്കുള്ള നോമിനേഷൻ പ്രക്രിയ നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇപ്പൊ നോമിനേഷനിലുള്ളത് ഷാനവാസ് ഉണ്ട്, അക്ബർ ഉണ്ട്, ആര്യനുണ്ട്, ലക്ഷ്മിയുണ്ട്, നെവിനുണ്ട്, അതുപോലെ നൂറയുണ്ട് കേട്ടോ. ആദില, അതുപോലെ സാബുമോൻ, അനുമോൾ, അനീഷ്, ഈ 4 പേരും സേവ് ആയിട്ടുണ്ട്. അവർ ഈ ആഴ്ച നോമിനേഷനിലില്ല കേട്ടോ. ഇതിൽ ഞെട്ടിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ നോമിനേഷനിൽ സാബുമോൻ ഇല്ല എന്നുള്ളതാണ്. സാബുമോൻ അടുത്ത ആഴ്ചയും ബിഗ് ബോസ് ഹൗസിൽ ഉണ്ടാകും എന്നുള്ളതാണ് കേട്ടോ. എന്തായാലും ബാക്കിയുള്ള പേരാണ് 2, 4, ബാക്കി 6 പേരാണ് ഇപ്പോൾ നോമിനേഷനിൽ വന്നിരിക്കുന്നത്. ഇതിൽ നിന്ന് അടുത്ത ആഴ്ച ഒന്നോ രണ്ടോ പേര് പുറത്താകും എന്നുള്ള കാര്യം ഉറപ്പാണ് കേട്ടോ. അപ്പൊ ഈ 6 പേരിൽ ആരാണ് പുറത്ത് പോകേണ്ടത് എന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ നിങ്ങൾ മറക്കാതെ താഴെ കമന്റ് ചെയ്യണം. അതുപോലെ തന്നെ ആരൊക്കെ സേവ് ചെയ്യണം എന്നുള്ളതും മറക്കാതെ കമന്റ് ചെയ്യണം. സാബുമോൻ അങ്ങനെ സേവ് ആയിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ 4 പേരാണ് അതിൽ നിന്നും സേവ് ആയിരിക്കുന്നത്. പുതിയ പുതിയ വാർത്തകൾക്കായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യൂ.